നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ റയൽ മാഡ്രിഡിൻ്റെ ആദ്യ മത്സരം വരുന്നത് 18-ാം തീയതിയാണ് എന്ന് പറയുമ്പോൾ ബുധനാഴ്ചയാണ് ആ കളി. ഇന്ത്യൻ സമയം പറയുമ്പോൾ വ്യാഴാഴ്ച പുലർച്ചെ 12:30 Real Madrid അൽ ഹിലാലുമായിട്ട് ഏറ്റുമുട്ടുന്നു. മികച്ചൊരു പോരാട്ടം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പക്ഷേ അൽ ഹിലാലിനുമേൽ വ്യക്തമായ ആധിപത്യം റയൽ മാഡ്രിഡിനുണ്ട്. കളിക്കളത്തിൽ അവരത് കാണിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈ കളിക്ക് ഒരുങ്ങുമ്പോൾ അതിനു വേണ്ടിയിട്ടിപ്പോൾ Real Madrid US-ലെത്തിയിട്ടുണ്ട്. ഒരുങ്ങുമ്പോൾ അവരുടെ സൂപ്പർ താരം വിനി ജൂനിയർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ചൂടത്ത്, നല്ല ചൂടിലാണ് കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല, കടുത്ത പോരാട്ടം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം ഈ കപ്പ് ഞങ്ങൾക്ക് കൊണ്ടുപോകണം. ഇതാദ്യത്തെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പാണ്. ഇത്തരത്തിലുള്ള 32 ടീമുകൾ കളിക്കുന്ന ഒരു വലിയ വേൾഡ് കപ്പ് ഇത് ആദ്യത്തേതാണ്. ഇത്തരത്തിൽ റയലിന് ഇനി നേടാനുള്ള കിരീടം അതാണ്. ആദ്യത്തേത് നേടുമ്പോൾ എക്കാലത്തും അത് ഓർമ്മിക്കപ്പെടും. അതുകൊണ്ട് ഈ കിരീടം ഞങ്ങൾക്ക് വേണമെന്നാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോകുകയാണ്. മാർക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിനി പറയുന്നു, "We are eager to win this first Club World Cup." ഈ ആദ്യ Club World Cup നേടാൻ ഞങ്ങൾ വളരെ ഈഗറായിട്ടിരിക്കുകയാണ്. കാരണം ആളുകൾ ഒരിക്കലും ആദ്യത്തേത് മറക്കില്ല. റയൽ മാഡ്രിഡിന് ഈ ഒരു കിരീടമാണ് ഇനി വേണ്ടത്. We are going for it. തീർച്ചയായിട്ടും ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നറിയാം, പ്രത്യേകിച്ച് ഇവിടുത്തെ സ്ഥിതിവിശേഷങ്ങൾ. First match, it's very hot game. Afternoon 3 മണിക്കാണ് കളിക്കേണ്ടത്. ഉച്ചതിരിഞ്ഞ് 3 മണിക്കാണ് മത്സരം കളിക്കേണ്ടത്. സോ അതിനുവേണ്ടി ഞങ്ങൾ പ്രിപ്പയർഡ് ആവേണ്ടതുണ്ട്. വളരെ വളരെ ടഫായിരിക്കും എന്ന് വിനി പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.